പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ വിക്രം വേദയോട് കഥയൊക്കെ പറയുന്നത്, എന്റെ അടുത്ത് വന്നിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ശ്രീജേട്ടത്തിനെ കാണിക്കുന്നുണ്ട്. ശ്രീജേട്ടത്തി പറയുന്നുണ്ട്, വിക്രം ഇപ്പോഴത്തെ മനസ്സ് ആക്കിയെടുത്തതിന് കല്ലാക്കിയെടുത്തതിന് അത്രയൊരു പാവമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അത് മുഴുവനും കേൾക്കാൻ സമ്മതിക്കുന്നൊന്നുമില്ല. അന്നത്തെ പോലെ തന്നെ തടയുകയാണ് ചെയ്യുന്നത് അമ്മയും അതുപോലെ തന്നെ മറ്റുള്ളവരും. പിന്നീട് വിക്രം തന്നെ വേദയോട് പറയുന്നുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ആ പെൺകുട്ടിയുടെ കഥകളൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ രാധനെ പെണ്ണ് കാണാനായിട്ട് ഒരാൾ വരുന്നുണ്ട്. രാധയ്ക്ക് എന്തെങ്കിലും അയാളെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. വിക്രമിന്റെ ആ ഭാഗം പോലും ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞ് ആ ബന്ധം ഒഴിവാക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും ശ്രീനി സാറ് നമ്മുടെ വിക്രമിനെ ഉപദേശിക്കുന്നുണ്ട്. കാരണം വേദനായിട്ട് നീ ശരിക്കുള്ള ജീവിതം നയിക്കുന്നത് കണ്ടാൽ മാത്രമേ രാധ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകുള്ളൂ. അതുകൊണ്ട് വേദന നീ ഭാര്യയായി കാണണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് വിക്രം അങ്ങനെ തന്നെ തീരുമാനമെടുക്കണ്. അതിനുവേണ്ടി നമ്മുടെ വേദയ്ക്ക് കൈ കൊടുക്കുന്നൊക്കെയുണ്ട്. വേദയും മനസ്സിലെ മനസ്സോടെ എന്താണെന്നറിയാണ്ട് വിക്രമിന് ഇങ്ങനെ കൈ കൊടുക്കുന്ന ഒരു ഭാഗം കൂടി പ്രമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.